ഹായ്, നമുക്കൊരു മസാല ഷവായി ഉണ്ടാക്കാം. ഇരുപത്തിയഞ്ച് മുളക് നേരത്തെ വെള്ളത്തിൽ കുതിർത്ത് വെച്ചത്, ഇഞ്ചി, ഒരു തക്കാളി, അല്പം മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി, ഗരം മസാല, ചെറിയ ഉള്ളി, മല്ലിയില. ഇത് തിക്കായിട്ട് നമുക്ക് അരച്ചെടുക്കാം. നമുക്ക് റെസ്റ്റോറൻറ്റിൽ കിട്ടുന്ന അതേ ഫീലിൽ ഒരു ഷവായി ഉണ്ടാക്കാം. ഇത് ഞാൻ തിക്കായിട്ട് അരച്ചെടുക്കട്ടെ. എന്നിട്ട് ഇതെല്ലാം കൂടെ ചേർത്ത് തിക്കായിട്ട് കണ്ട് അരച്ചെടുത്ത് ഷവായിക്കുള്ള അരപ്പ് സെറ്റായി. ഇങ്ങനെ നമ്മൾ ക്ലീൻ ചെയ്ത് വെച്ചേക്കുന്ന ചിക്കൻ ഇങ്ങനെ ചെറുതായിട്ട് എല്ലായിടവും അരപ്പ് പിടിക്കത്തക്ക രൂപത്തിൽ ഇങ്ങനെ നമ്മൾ വെട്ട് കൊടുക്കണം. മുറി വെച്ചും ചെയ്യാം, ചെറുതായിട്ടുള്ള പീസസ് വെച്ചും ചെയ്യാം. നമുക്ക് ഫുൾ ചിക്കൻ ചെയ്യുന്ന ചെയ്യുന്നതാണ് ഒന്നും കൂടെ നല്ലത്. നന്നായിട്ട് ഈ അരപ്പെല്ലാം കൂടി ഇങ്ങനെ സ്പ്രെഡ് ചെയ്ത് കൊടുക്കണം. ഒരു സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് ഉപ്പും ചേർത്തത് നന്നായിട്ട് തേച്ച് പിടിപ്പിച്ച് ഒരു മണിക്കൂർ അടച്ചു വയ്ക്കുക. അങ്ങനെ നമ്മൾ അരപ്പൊക്കെ തേച്ച് നല്ല മസാല തേച്ച് വെച്ചിരുന്ന നമ്മൾ കോഴിക്കുട്ടന്മാരെ കണ്ട് പുറത്തെടുത്ത് ഷവായിക്കുള്ള. ഇനി അല്പം എൻ്റെ അല്പം എണ്ണ ഒഴിച്ചിട്ട് നമുക്ക് ഓവനൊന്നും വേണ്ട, അല്ലേ? ഈ മസാലക്കുട്ടന്മാരെ അതിനകത്ത് വെച്ചിട്ട് ഒരൊറ്റ വിസിൽ കേൾപ്പിക്കാം. രണ്ട് വിസിൽ കേൾപ്പിക്കരുത്. രണ്ട് വിസിൽ ഇട്ട് കഴിഞ്ഞാൽ വെന്തു പോകും. വെന്ത് കഴിഞ്ഞാൽ പിരിഞ്ഞു പോകും. അല്ലേ? തേച്ച് പിടിപ്പിച്ച് വെച്ചേക്കുന്ന മസാലക്കുട്ടന്മാർക്ക് ഇച്ചിരി നല്ല സെറ്റാക്കി ഒറ്റ വിസിൽ.
അങ്ങനെ നമ്മുടെ ചിക്കൻ പറഞ്ഞ കണക്ക് ഒരു വിസിലല്ല, ഒരു നാല് വിസിൽ കേട്ടിട്ടാണ് വെന്തത് കേട്ടോ. നമ്മൾ വിചാരിച്ചു ഒരു വിസിലിന് വേവുമെന്ന്, വെന്തില്ല. കണ്ടേ, ഇനി ഒരു നാല് വിസിൽ മാറ്റി വെച്ചതിന് ശേഷം നമുക്കൊരു പാൻ വെച്ചതിനകത്തോട്ട് എണ്ണ ഒഴിച്ച് അതൊന്ന് ഫ്രൈ ആക്കണം. അങ്ങനെ നമ്മളെ ചിക്കൻ കുട്ടനെ നമ്മളതാണ്ട് എടുത്ത് എണ്ണയിലോട്ട് വെച്ച് മൊരിച്ച്, ഒന്ന് മൊരിക്കണം. ഒന്ന് ഫ്രൈ ചെയ്തതിന് ശേഷം ഇതിൻ്റെ ഗ്രേവി നമുക്കിതിനകത്ത് മൂപ്പിക്കണം. അങ്ങനെ നമ്മുടെ ചിക്കൻ വെന്തതിൻ്റെ ബാക്കിയുള്ള ഗ്രേവിയും ഇതും കൂടെ ചേർത്ത് എണ്ണയിൽ മൂപ്പിച്ചതാണ്ട് ഇങ്ങനെ സ്പ്രെഡ് ചെയ്ത് വെച്ചാൽ നമ്മുടെ റെസ്റ്റോറൻറ്റിൽ കിട്ടുന്ന നല്ല സൂപ്പർ ഒരു ചിക്കൻ ഷവായി റെഡി. നല്ല എണ്ണയൊക്കെ തെളിഞ്ഞ് നിൽക്കുന്നുണ്ടാ. ഇനി എങ്ങും പോണ്ട, റെസ്റ്റോറൻറ്റിൽ നമുക്ക് തന്നെ ഉണ്ടാക്കാം. നല്ല കിടുക്കാച്ചിയായിട്ടുള്ള ഒരു ചിക്കൻ ഷവായി. ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. സപ്പോർട്ട് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. Thank you. തണ്ടോ, നല്ല കിടുക്കാച്ചിയായിട്ട് വെന്തിട്ടുണ്ട്.